ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. ഇന്ന് നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അവലും നേന്ത്രപ്പഴവും ഉപയോഗിച്ച് തയ്യാറാക്കിയ നല്ലൊരു ഐറ്റമാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ ആരും മടിക്കില്ല കേട്ടോ. ഒരു 1.5 കപ്പോളം ബ്രൗൺ അവൽ പൊടിയൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി അവൽ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ കയ്യിലിങ്ങനെ ഒഴിച്ച് കൊടുത്ത് തളിച്ച് കൊടുത്ത് ഈ അവലൊന്ന് നനച്ചെടുക്കണം. നമ്മൾ സാധാരണ അവൽ നനയ്ക്കുന്ന രീതിയിൽ ഒന്ന് നനച്ചെടുക്കുക. ഞാനിപ്പോൾ ബ്രൗൺ കളർ അവലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ അവലിലും നല്ലതുപോലെ വെള്ളം വന്ന് ഒന്ന് സോഫ്റ്റായിരിക്കണം. ആ രീതിയിൽ ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് അങ്ങ് കുതിർത്ത് കളയല്ലേ, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി മതിയാവും. അങ്ങനെ ഒന്ന് സോഫ്റ്റാക്കി അവൽ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു പാനിന് ചൂടായി കഴിയുമ്പോൾ 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി കഴിയുമ്പോൾ 8-10 കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. കാഷ്യൂനട്ട് ഒരു ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ, ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഈ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇപ്പോൾ കണ്ട കാഷ്യൂനട്ടിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം കിസ്മിസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ കളർ കിസ്മിസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബ്ലാക്കാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കിസ്മിസ് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കിസ്മിസൊക്കെ ഇപ്പോൾ ഒരു ഉരുണ്ട് ബോൾസ് ഷേപ്പിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ നിന്ന് മാറ്റാം. പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ കിസ്മിസും കാഷ്യൂനട്ടും പാനിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇച്ചിരി നെയ്യ് പാനിലുണ്ട്, നെയ്യില്ല അഥവാ ഇല്ലെങ്കിൽ ഒരു 1/2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. ശേഷം ആ നേന്ത്രപ്പഴം ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി നിറമൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 1/2 കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കുക. തിരുമ്മിയ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു അര മിനിറ്റ് സമയം ആ നാളികേരത്തിൻ്റെ ഒരു നനവൊക്കെ മാറി ആ ഒരു രീതിയിലേക്ക് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകരുത്. ഒരു അര മിനിറ്റ് സമയം ഒന്ന് ഇളക്കി യോജിപ്പിച്ചാൽ മതിയാവും. അങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നനച്ചെടുത്ത് വെച്ചിട്ടുള്ള അവലും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാനേ പാടുള്ളൂ. തീ ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു ചെറിയ ചൂട് കിട്ടിയാൽ മതി. ഒത്തിരി ഫ്ലെയിമിൽ ചൂടത്തിട്ട് കഴിഞ്ഞാൽ ഈ അവലങ്ങ് ഡ്രൈ ആയി പോകും. നമുക്ക് ഈ അവൽ ചെറിയൊരു സോഫ്റ്റായിട്ടുള്ള രീതിയിൽ വേണം കിട്ടാൻ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ശേഷം ഞാനൊരു 3/4 ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലേവറിന് ഏലക്ക പൊടിച്ചത് ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു 2.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ക്രമീകരിക്കാം. 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര അത്യാവശ്യം നമുക്കിതിന് നല്ലൊരു മധുരം കിട്ടുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പഞ്ചസാരയും പഴവും അവലും എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാലുമണി പലഹാരമൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമുക്കൊരു ചെറിയ ബൗളിലാണെങ്കിൽ ഒരു 4 പേർക്കൊക്കെ നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നതിനും വരെ bye guys. Thank you for watching my video.